അതുകൊണ്ടാണ് ഇപ്പൊ PFI പോലെയുള്ള അല്ലെങ്കിൽ SDPI പോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളോട് ഇവർ കുറച്ചൊന്ന് ഒരു മൃദു സമീപനം കാണിച്ചു. കാരണം അവർ മുസ്ലിം പ്രീണനം നടത്തുന്നു, ഇപ്പുറത്ത് എന്ത് ചെയ്യുന്നില്ല, ഹിന്ദുക്കളോട് അങ്ങനെയല്ല സമീപനം എന്നുള്ള ഒരു കാര്യത്തിലാണ്. ഇത് കൃത്യമായി ഇതൊരു ആക്സലറേറ്റ് ചെയ്തത് എപ്പോഴാന്ന് വെച്ചാൽ 2018 ശബരിമല വിധിയോടുകൂടി. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇപ്പൊ നിരോധിച്ചു, ഒറ്റവരിയിൽ അവർ സംഘടന പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞാൽ പോലും അയ്യപ്പദാസ് ഈ ആളുകൾ എവിടേക്കാണ് പോയത് എന്ന് ചോദിച്ചാൽ CPM പലപ്പോഴും ഈ കാര്യം മുസ്ലിം പ്രീണനം എന്ന് പറയുന്ന ഒരു കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അത് മുസ്ലിം മതത്തോടുള്ള അനുഭവം കൊണ്ടൊന്നുമല്ല, വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോഴും ശബരിമലയിൽ ഈഴവർക്ക് ചെന്ന് അല്ലെങ്കിൽ നായർക്ക് പോലും ചെന്ന് പൂജ ചെയ്യാൻ കഴിയില്ല. അവിടെ നിങ്ങൾ ബ്രാഹ്മണനാണെങ്കിൽ മാത്രമേ സാധിക്കൂ. ഇത്തരത്തിലുള്ള വേർതിരിവുകൾ നിലനിൽക്കുന്ന ഏക സ്ഥലം എന്ന് പറയുന്നത് ഇപ്പോഴും ഹിന്ദു മതത്തിനകത്താണ്.
അതാണ്
അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ നിന്ന് ഇത്തരത്തിലുള്ള തീവ്ര വൈകാരികമായിട്ടുള്ള അനുഭവങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അവിടുത്തെ ജനം കുറെ കൂടി പ്രബുദ്ധരായി വോട്ട് ചെയ്യുമ്പോഴാണ് കേരളം പോലെ പ്രബുദ്ധമാണ് എന്ന് ഇൻവെർട്ടഡ് കോമയിലിട്ടാണ് വിളിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത് ഇൻജെക്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടുന്നത്.
സാർ, ഈ പിന്നെ BJPയുടെ ഹിന്ദുത്വ വൽക്കരണം ഇത് കേരളത്തിൽ ഇപ്പോൾ CPM കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിൽ എത്രയെങ്കിലും ശതമാനം ഹിന്ദു വോട്ട് കിട്ടി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുന്നതിൽ നവമാധ്യമങ്ങൾ പൊതുവെ ഇപ്പോൾ പല നവമാധ്യമങ്ങളും വല്ലാതങ്ങൊരു സപ്പോർട്ട് കൊടുക്കുന്നതായി തോന്നുന്നില്ലേ? അത് ഒറ്റ വാക്ക്, മുസ്ലിം പ്രീണനം.
അയ്യപ്പദാസ് പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. ഈ സത്യത്തിൽ ഇതിൻ്റെ ഒരു കളമൊരുക്കിയത് CPM തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇതിനുള്ളൊരു സാധ്യത CPM നേരത്തെ തന്നെ തുറന്നിട്ടിരുന്നു. CPM ഈ 2 തവണ അധികാരം കിട്ടിയപ്പോൾ, അതായത് തുടർച്ചയായിട്ട് രണ്ടാമത്തെ തവണയൊക്കെ അധികാരം കിട്ടിയപ്പോൾ നമുക്കറിയാം, ഇപ്പൊ വഖഫ് ബോർഡിന്റെ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിൽ ഗവൺമെന്റ് തീരുമാനമെടുക്കുകയും പിന്നീട് അതിൽ നിന്ന് സമസ്തയുടെ ഒക്കെ സമ്മർദ്ദം കാരണം പിൻവാങ്ങുകയൊക്കെ ചെയ്തു. ഇതിന് ശേഷം നമുക്കറിയാം ജനറൽ ന്യൂട്രൽ യൂണിഫോം, അതായത് യൂണിഫോം കൊണ്ടുവരുന്ന കാര്യത്തിൽ അതിനെ എതിർക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് മറ്റേ സ്കൂളിലെ സമയം 8 മണി മുതൽ 1 മണി വരെ ആക്കുന്ന കാര്യത്തിലൊക്കെ പിന്മാറിയത് ഇത്തരത്തിലുള്ള സമ്മർദ്ദം കൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ഇത് CPM മാത്രം പ്രശ്നമല്ല. ഇത് സത്യത്തിൽ ഇത് CPM പ്രശ്നമുണ്ട്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ CPM ഒരു നിലപാടില്ലായ്മയുണ്ട്, അല്ലെങ്കിൽ നിലപാടിൽ നിന്നുള്ള പിന്മാറ്റമുണ്ട്. അതൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് അവതരിപ്പിക്കുന്നവർക്ക് വളരെ കൃത്യമായി ഈ കാര്യം അവതരിപ്പിക്കാനുള്ള ഒരു ചാൻസ് CPM കൊടുത്തു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇതിനു മുമ്പ് കോൺഗ്രസിന്റെ ഭരണകാലത്ത് എന്താണ് അഞ്ചാം മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട വിവാദം താങ്കൾ ആലോചിക്കുന്നുണ്ടാവും. അതിനു മുമ്പ് കോൺഗ്രസിന്റെ കാര്യത്തിൽ കോൺഗ്രസ് പലപ്പോഴും മുസ്ലിം ലീഗിനൊരു അമിത പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പൊ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കും, അതായത് കോൺഗ്രസിനും CPM പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, അത് പറഞ്ഞിട്ട് നമുക്ക് മറ്റേ ചോദ്യത്തിലേക്ക് വരാം. ആ അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരും ഈ RSS Sangh Parivar അജണ്ടകളെ പ്രതിരോധിക്കുന്നതിന് കൊടുത്തിട്ടുള്ള ഒരു പ്രാമുഖ്യമുണ്ട്, അല്ലെങ്കിൽ അതിന് കൊടുത്തിട്ടുള്ള ഒരു ഊന്നലുണ്ട്. ആ ഊന്നലിന്റെ അത്രയും സത്യത്തിൽ ഇവിടെയുള്ള ഒരു ന്യൂനപക്ഷ വർഗീയതയെ കൂടി എതിർക്കുന്നതിൽ ഇവർ താല്പര്യം കാണിച്ചില്ല എന്ന് പറയുന്നത് വലിയ തെറ്റുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ PFI പോലെയുള്ള അല്ലെങ്കിൽ SDPI പോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളോട് ഇവർ കുറച്ചൊന്ന് ഒരു മൃദു സമീപനം കാണിച്ചു.
മൃദുത്വം
ആ കാണിച്ചതിന്റെ കാര്യം മറ്റതാണ് കുറച്ചുകൂടി വലിയ പ്രശ്നം എന്നുള്ളത് ഇവർ വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷേ ഈ പ്രശ്നം അതായത് പലപ്പോഴും BJP ഇതിനെ വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരുന്നത് കണ്ട, അവർ മുസ്ലിം പ്രീണനം നടത്തുന്നു, ഇപ്പുറത്ത് എന്ത് ചെയ്യുന്നില്ല, ഹിന്ദുക്കളോട് അങ്ങനെയല്ല സമീപനം എന്നുള്ളൊരു കാര്യത്തിലാണ്. ഇത് കൃത്യമായി ഇതൊരു ആക്സിലറേറ്റ് ചെയ്തത് എപ്പോഴാന്ന് വെച്ചാൽ 2018 ശബരിമല വിധിയോടുകൂടിയാണ്. ശബരിമല വിധിയുടെ കാര്യത്തിൽ സത്യത്തിൽ ജനങ്ങളെല്ലാം നമ്മുടെ ഇവിടെ പുരോഗമനപരമാണെന്നൊക്കെ വിചാരിച്ച ജനങ്ങൾ അവരെല്ലാം സ്ത്രീകൾ കയറുന്നതിനെതിരാവുകയും അപ്പോൾ അതിനെ മനസ്സിലാക്കാൻ പറ്റാത്ത CPM വളരെ സുപ്രീം കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കുമെന്ന് പറയുന്ന ഒരു അമിത താല്പര്യം കാണിച്ചു എന്നൊക്കെയുള്ളൊരു തോന്നൽ നമ്മുടെ ഇവിടെ ജനങ്ങൾക്കിടയിലുണ്ടായി. അപ്പൊ ഈ സന്ദർഭത്തിൽ നിൽക്കുമ്പോഴാണ് ഇതിനെല്ലാം ഉപയോഗപ്പെടുത്താനുള്ളൊരു കാര്യമുണ്ട് ഒന്ന്. രണ്ടാമത്തത്, CPM-നകത്തേക്ക് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇപ്പൊ നിരോധിച്ചു, ഒറ്റ വരിയിൽ അവർ സംഘടന പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞാൽ പോലും അയ്യപ്പദാസ്, ഈ ആളുകൾ എവിടേക്കാണ് പോയത് എന്ന് ചോദിച്ചാൽ അവർ പലപ്പോഴും CPM-ലേക്കോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളിലേക്കോ ഇൻഫിൽട്രേറ്റ് ചെയ്യുകയാണ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടായി. ഈ പറയുന്ന പർദ്ദ ഇവിടെ കൂടുതലാകുന്നത് മുതൽ നേരത്തെ പറഞ്ഞ ഈ പറയുന്ന ന്യൂനപക്ഷ വർഗീയതയുടെ ചില കാര്യങ്ങൾ മുതൽ എതിർക്കപ്പെടേണ്ടടുത്ത് ഇപ്പൊ ഒരു കുട്ടി സ്റ്റേജിലേക്ക് കയറുമ്പോൾ AT Abdullakutty Musliyar, അദ്ദേഹം എന്താണ് പണ്ഡിത സഭയിലെ ആള്, മറ്റേ ഇതിന്റെ സമസ്തയുടെ ഏറ്റവും പരമോന്നതമായ ബോഡിയിലെ അംഗം, അദ്ദേഹം തന്നെ നമ്മുടെ പ്രവൃത്തി ഇതല്ല എന്ന് പറയുന്ന ഈ മതപരമായ കാർക്കശ്യത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതികളിലേക്ക് മുസ്ലിം ജനവിഭാഗത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ, ഒരേ സൈഡിൽ പറക്കുമ്പോൾ തീർച്ചയായും അതൊരു മറ്റൊരു വിഭാഗത്തിന് വലിയ എതിർപ്പ് ഉണ്ടാവും.
വരുത്തി വെക്കും.
ആ എതിർപ്പാണ് ശരിക്കും BJP എന്ത് ചെയ്തത്, എൻകാഷ് ചെയ്തത്. അത് CPM-നും കോൺഗ്രസിനും പറ്റിയ തെറ്റാണ്. ഇവിടെ ഞാനിത് TN Prathapan എന്ന് പറയുന്ന MP-യോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് തൃശ്ശൂർ. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഓൺ റെക്കോർഡാണ് ഇത്, എപ്പോഴും അവൈലബിൾ ആണ് യൂട്യൂബിലൊക്കെ ഇന്റർവ്യൂ. അപ്പൊ അതിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, PC Chacko ഇവിടെ നിന്ന് മത്സരിച്ചപ്പോൾ 44% വോട്ടുണ്ടായിരുന്നു കോൺഗ്രസിന്. ആ കോൺഗ്രസ് പിന്നീട് TN Prathapan ജയിക്കുമ്പോൾ പോലും നിങ്ങൾ 39% വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അതായത് നിങ്ങൾ വോട്ട് എവിടെ പോയി എന്ന് ചോദിച്ചാൽ 5% വോട്ട് തൃശ്ശൂർ ഉണ്ടായിരുന്ന ഒറ്റടിക്ക് 11% ആകുകയാണ് BJPക്ക് അടുത്ത കൊല്ലം.
അതെ
ഒറ്റടിക്ക് വീണ്ടും എന്ത് ചെയ്യാണ്, 28% ആവുകയാണ്. അപ്പൊ അത്തരം വലിയൊരു അപകടം അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നതിലും ഇവരുടെ രണ്ട് ഭാഗത്തു നിന്നുള്ള വോട്ട് ഷെയറുകൾ പോകുന്നതിലും വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്.
അതെ
ഇനി താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ ഇതാണ് ഇതിന്റെ പരിസരം, ഇതൊരു പശ്ചാത്തലം ഇതാണ്. ഇവിടെ അടുത്ത പ്രശ്നം എന്താ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇത് കുറെ കൂടി അങ്ങാട് ഫ്ലെയറപ്പ് ചെയ്യാൻ, കുറെ കൂടി എന്ത് ചെയ്യാനായിട്ട് ഒന്ന് തീ പിടിപ്പിക്കാനായിട്ട് ഈ നവമാധ്യമങ്ങളിലൂടെയുള്ള കുറച്ച് ബുദ്ധിജീവികളെന്നറിയപ്പെടുന്ന ആളുകൾ വന്ന് പച്ചവർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പച്ചവർഗീയത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ CPM, നമുക്ക് ഞാനൊരിക്കലും ഒരു CPM അനുകൂലിയാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷെ ഞാൻ പറയുന്നത് CPM പലപ്പോഴും ഈ കാര്യം മുസ്ലിം പ്രീണനം എന്ന് പറയുന്ന ഒരു കാര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അത് മുസ്ലിം മതത്തോടുള്ള അനുഭവം കൊണ്ടൊന്നുമല്ല, വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, അവരുടെ ഒരു എൻ ബ്ലോക്കായിട്ട് വോട്ട് കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അത് കുറെ കാണിച്ചു പോയത് കൊണ്ട് ഞാൻ അതിനെ എതിർത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ CPM അതിനെ എതിർക്കാതിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയെ തീവ്രമായി എതിർക്കാതിരുന്നത് കൊണ്ട്, PFIയുടെ ജാഥകൾ നടത്തിയപ്പോലും അതിന് കണ്ണടച്ചു കൊടുത്തുകൊണ്ട് അരിയും മലരും കുന്തിരിക്കവും വെച്ചതിന്റെ പോലും കേസ് കൃത്യമായിട്ട് എടുക്കാത്തത് കൊണ്ടുള്ള നിരവധി സംഭവങ്ങളിൽ ഈ സംഭവങ്ങൾ കൊണ്ടിട്ട് CPM പ്രതിക്കൂട്ടിലാവുന്ന ഒരു അവസ്ഥ ഉണ്ടായി. പക്ഷെ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇപ്പൊ നമ്മുടെ നവമാധ്യമങ്ങൾ ചെയ്യുന്നത് അതിനേക്കാൾ വലിയ കച്ചറത്തിലാണ്. കാരണം റിയാസ് അടുത്ത മുഖ്യമന്ത്രിയാകും എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്.
മുഖ്യമന്ത്രിയാകും, മന്ത്രിസഭയിൽ രണ്ടാമനാകും.
അത് വീണ്ടും ഇവിടെ, അതായത് ഇപ്പൊ ഈ 19% കിട്ടിയിട്ടുള്ള BJP വോട്ടുകൾ ഒരു 25 ആക്കുന്നതിന് വേണ്ടി അവർ കൃത്യമായി പെയ്ഡായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ബോധപൂർവം പെയ്ഡായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് എനിക്ക് കാശ് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നാളെ ഞാൻ പണിയെടുക്കുമെന്ന് അറിയാൻ പാടില്ല അയ്യപ്പദാസ്, പക്ഷെ ഇന്ന് വരെ കാശ് ആരുടെ ഇത് മേടിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സത്യത്തിൽ ആളുകൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും മറ്റേ രാഹുൽ ഗാന്ധിയെ വെറുതെ അങ്ങോട്ട് ചീത്ത വിളിക്കുക.
ഈ രണ്ടാമത് ഇത്രയും നല്ലൊരു മികച്ച
ആ രാഹുൽ ഗാന്ധിയോട് എന്താണ് മറ്റേ എടാ പൊട്ട, നീ മറ്റേ എന്തല്ല 90 പപ്പു എന്നൊക്കെ വിളിച്ചിട്ടുള്ള ഡയലോഗുകൾ പറയുക.
പപ്പു
പ്ലസ് മുഹമ്മദ് റിയാസിനെ മറ്റേ അടുത്ത മുഖ്യമന്ത്രിയാക്കി ഉയർത്തി കാണിക്കുക. അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയായാലും ഇവിടെ എന്തോ കുഴപ്പം സംഭവിക്കും, അതുകൊണ്ട് മുസ്ലിംസിന് വലിയ പ്രാതിനിധ്യം CPM കിട്ടാൻ പോകുന്നു എന്നൊക്കെയുള്ള ചിന്തയാണ് കാണിക്കുക.
ഇത് നിയമസഭയിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
ഇത് അല്ല, ഇത് കഴിഞ്ഞ തവണ ആരിഫിന്റെ അടുത്ത് പോലും ഇപ്പൊ ആലപ്പുഴയിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തിരുന്നു.
നിയമസഭയിലെ
അതിന്റെയൊക്കെ പിന്നിൽ ഞാൻ പറയുന്നത് ആരോപിക്കപ്പെടാവുന്ന ചില ലൂപ്പ് ഹോൾസ് CPM ഭാഗത്തു നിന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്ടുകൊടുത്തു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ആരിഫ് പോലും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിൽകുമാർ ഒരു പ്രസ്താവന നടത്തി. അതായത് മുസ്ലിങ്ങളുടെ മറ്റേ ഇത് മാറ്റുന്നത്, അതായത് യുക്തിവാദികളുടെ സമ്മേളനത്തിൽ ചെന്ന് കോട്ടയത്തുള്ള അനിൽകുമാർ പ്രസംഗിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, മറ്റേ തലയിലിടുന്ന തുണിയുടെ പേരെന്താണ്, ഹിജാബ് മാറ്റുന്നതിന് മുസ്ലിങ്ങളെ സഹായിച്ചത് നവോത്ഥാനം നടത്തിയത് CPM ആണെന്ന് പറഞ്ഞു.
അതെ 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 ആ CPM പറഞ്ഞു.
അപ്പൊ CPM ആണെന്ന് പറഞ്ഞപ്പോ സത്യത്തില് AM Arif അല്ല, പാർട്ടി പെട്ടെന്ന് തള്ളി പറഞ്ഞു, അതാണ് അതിന്റെ പ്രശ്നം.
പക്ഷെ അത് പാർട്ടി തള്ളി പറഞ്ഞു, അനിൽകുമാർ തള്ളി പറഞ്ഞു. അതെ അതെ
അല്ല, AM Arif തന്നെ അത് KT ജലീലിന്റെ ഒരു പോസ്റ്റ് എടുത്ത് ഒരു ഗ്രൂപ്പിലേക്ക് ഇട്ടു കൊടുത്തു. അപ്പൊ AM Arif, അതായത് സംസ്ഥാന കമ്മിറ്റി മെമ്പറായിട്ടുള്ള അനിൽകുമാറിനെ തള്ളിപ്പറയുന്ന ആരാണ്? സഹയാത്രികനായിട്ടുള്ള KT ജലീലും അതുപോലെ AM ആരിഫുമാണ്. അങ്ങനെ സാധാരണ CPM ഉണ്ടാവാറില്ല.
ആരിഫാണ്. അതെ
അപ്പൊ CPM ഇത്തരത്തിലുള്ള ആളുകൾക്ക് പ്രാമുഖ്യം കിട്ടുന്ന പറയുന്ന തോന്നലുണ്ട്. ഈ തോന്നലെ പാർട്ടി എതിർത്തില്ല. ഇനി അതേസമയം എന്താ, നമ്മുടെ NM Shamseer മറ്റേ ഒരു ഷംസീർ പറഞ്ഞ ഒരു സാധാരണ കാര്യമാണ്. പക്ഷെ ആ കാര്യത്തെ തന്നെ പർവ്വതീകരിച്ചുകൊണ്ട് കണ്ട ഷംസീർ പറഞ്ഞപ്പോ ഹിന്ദുക്കളെ പറഞ്ഞപ്പോ ആരും എതിർക്കാനുണ്ടായില്ല, ആരും മാപ്പ് പറയിപ്പിച്ചില്ല. പക്ഷെ അനിൽകുമാർ പറഞ്ഞപ്പോ അപ്പൊ തന്നെ അത് തിരുത്തിച്ചു എന്ന് പറയുന്ന ഒരു ചിന്താഗതി ഉണ്ടായി.
തിരുത്തിച്ചു. അതെ അതെ
ഇതിന്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ നിന്ന് ഇത്തരത്തിലുള്ള തീവ്ര വൈകാരികമായിട്ടുള്ള അനുഭവങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അവിടുത്തെ ജനം കുറെ കൂടി പ്രബുദ്ധരായി വോട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു കാര്യം ഇൻജെക്ട് ചെയ്യാൻ കേരളം പോലെ പ്രബുദ്ധമാണ് എന്ന് ഇൻവെർട്ടഡ് കോമയിലിട്ടാണ് കേട്ടോ വിളിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത് ഇൻജെക്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടുന്നത്. പിന്നെ അയ്യപ്പദാസ് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഇതിന്റെ കൂടെ ഞാൻ പറയുന്നൊരു കാര്യം, ഈ ഹിന്ദു മുസ്ലിം ഡിവൈഡ് മാത്രമല്ല ഇവർ ശ്രമിച്ചത്, മുസ്ലിം ക്രിസ്ത്യൻ ഡിവൈഡും വളരെ കൃത്യമായി നടപ്പിലാക്കി.
അതെ.
അപ്പൊ ഇതൊന്നും ഇപ്പൊ PC ജോർജിനെ പോലെ ഒരാൾ വന്നിട്ട് ഒരു മണിയറയിൽ അശോകൻ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിലൊരു പാട്ടുണ്ട്, തഞ്ചത്തിലൊപ്പന പാടിവായോ ഉണ്ണിമായ എന്ന് വിളിക്കുന്ന ഒരു പാട്ടുണ്ട്. അപ്പൊ അതിൽ PC George വന്ന ഒരു മോശം പാട്ടാണ്, നമ്മുടെ ദുൽഖർ സൽമാനും അതുപോലെ തന്നെ ഗ്രിഗറിയും കൂടി പാടിയേക്കൊണ്ടൊരു പാട്ടാണ്. ആ പാട്ട് നിർമ്മിച്ചത് ദുൽഖർ സൽമാനാണ്. ആ സിനിമ അദ്ദേഹം അഭിനയിച്ചിട്ടില്ല. അപ്പൊ ആ സിനിമയിൽ പാട്ടിനെ കുറിച്ച് PC George വന്ന് ചോദിക്കുന്ന ഒരു കാര്യം, തഞ്ചത്തിനൊപ്പന പാടി വരാൻ നിങ്ങൾ വല്ല ഐഷുമ്മേനെ വിളിക്കണ്ടേ, അല്ലാതെ എന്തിനാണ് നിങ്ങൾ ഉണ്ണിമായനെ വിളിച്ചതെന്നാണ്. എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായ ഒരു പാട്ടിൽ ഒരു പേരുപയോഗിച്ചത് പോലും വലിയ പ്രശ്നമാണ്. ഇതേ പ്രശ്നം തന്നെയാണ് ഇത്തരത്തിലുള്ള ഏത് കാര്യവും ഇപ്പൊ ഒന്ന് കത്തിക്കാൻ വേണ്ടി നോക്കുന്നവരാണ് നിള നമ്പ്യാറിന്റെ കേസിലും. മനസ്സിലായ? ഇപ്പൊ അത് മുസ്ലിമാണ്, എന്തിനാണ് ഹിന്ദുക്കളുടെ പേരെടുത്തത്, അത് ഹിന്ദുക്കളുടെ പേര്. സത്യത്തില് ഇപ്പൊ ജോയ് എന്ന് പറയുന്ന ഒരാള് ഇവിടെ വേസ്റ്റിന്റെ ഇടയിൽ പോയി മരിക്കുന്നു, പാവപ്പെട്ട അന്നക്കുട്ടിക്ക് ഇപ്പൊ സാമൂഹ്യ പെൻഷൻ കിട്ടാതിരിക്കുന്നു, മറിയക്കുട്ടിക്ക് കിട്ടാതിരിക്കുന്നു എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതിന് പകരം നമ്മളെ സാമൂഹ്യ സംസ്കാര മണ്ഡലങ്ങളിലേക്ക് പതുക്കെ പതുക്കെ ഇത് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റുകയാണ്.
അല്ല അല്ല, റിയാസിന്റെ കഥ പറഞ്ഞു വന്നിട്ട് CPM party ഇപ്പൊ കടുവയുടെ പുറത്തെന്നാ പറയുന്നത്. ഒരു കടുവയുടെ പുറത്തിരിക്കുവാണ്.
ആ ആ
കടുവ എന്ന് പറയുന്നത് ഒരു ഈ പറയുന്ന മത വർഗീയത കാണിച്ചിട്ട് ആ കടുവ പുറത്തുനിന്ന് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാണ്
ഈ ലോജിക്കൊന്നുമില്ലാതെ നമുക്ക് ലോജിക്കൊക്കെ നഷ്ടപ്പെടും. അപ്പൊ നമുക്ക് ഈ റാംജി റാവു സ്പീക്കിങ്ങിനോ അല്ലെങ്കിൽ അതിന്റെ സെക്കൻഡ് പാർട്ടിലോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇന്നസെന്റ് ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല. ഇന്നസെന്റ് ചോദിക്കുന്നത് ഒരു വാഴയില കണ്ടിട്ട് ഇന്നസെന്റ് പേടിക്കുന്നതാണ്. അപ്പൊ പേടിച്ചിട്ട് ഇന്നസെന്റ് അയ്യോ എന്ന് വിളിച്ച് അകത്തേക്ക് ചെല്ലുമ്പോൾ മുകേഷാണോ മറ്റേ സായികുമാറാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, മുകേഷാണ്, അവരിൽ ആരോ പറയുന്നുണ്ട് മത്തായിച്ച പേടിക്കണ്ട മത്തായിച്ച, അത് വാഴയാണ് മത്തായിച്ച എന്ന് പറയുന്നത്.
മത്തായച്ചൻ തിരിച്ചു പറയുന്നത്.
മത്തായിച്ച തിരിച്ചു പറയുന്നൊരു വാചകമുണ്ട്, വാഴയാണെങ്കിൽ എന്താ വാ തുറന്ന് പറഞ്ഞുകൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോജിക്ക് നഷ്ടപ്പെട്ട പിന്നെ വാഴക്ക് വാ തുറന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളത് മത്തായിച്ചേട്ടന് കുറച്ചു നേരം കഴിയുമ്പോൾ മനസ്സിലാവും. പക്ഷെ അതിന് ചിലപ്പോൾ ടൈം എടുക്കും, മനസ്സിലായി? ബോധമില്ലെങ്കിൽ ടൈം എടുക്കും. പക്ഷെ ആദ്യം വിചാരിക്കുന്നത് മത്തായിച്ച വാഴയാണെങ്കിൽ ഇതാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാണ്, അപ്പൊ തന്നെ അങ്ങോട്ട് സംസാരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഇതിന്റെ പ്രശ്നം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ ഈ മതപരമായ വേർതിരിവുകൾ മാത്രം കണ്ടാൽ വലിയ പ്രശ്നമാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കഴിക്കാൻ വേണ്ടി വരുമ്പോൾ ഒരാൾ എന്നോട് ചോദിക്കുകയാണ്, ഇത് മറ്റേ ഒരു ഷോപ്പിൽ കയറാം, ഹോട്ടലിൽ കയറാന്ന് പറഞ്ഞാൽ അത് മുസ്ലിമിന്റെ ആയിരിക്കും നമ്മൾ കയറണ്ട, അല്ലെങ്കിൽ അത് ക്രിസ്ത്യൻ്റെ ആണ് നമ്മൾ കയറണ്ട. നമ്മൾ തുണിക്കടകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം കേരളത്തിൽ ഇപ്പൊ അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഈ എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്ന പണിയാണ് ഈ പറയുന്ന മിക്ക ചാനലുകളും മിക്ക നവമാധ്യമങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു
അല്ല, അതിന് പറയുന്ന ഉദാഹരണമൊക്കെ ഭയങ്കര ഗംഭീര ഉദാഹരണങ്ങളൊക്കെയാ.
അല്ല ഉദാഹരണം എന്താ പറയുക, ഇപ്പൊ ധ്രുവ് റാട്ടിക്കെതിരെ ഇവര്, ധ്രുവ് റാട്ടി എന്ന് പറയുന്ന ഒരു യൂട്യൂബർക്കെതിരെ ഇവരൊരു പല കാര്യങ്ങളും, ജോർജ് സോറോസിന്റെ ഫണ്ടാണ്, മറ്റേ എക്സ് വന്ന് കൊടുക്കുകയാണ്, വൈ വന്ന് കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അങ്ങ് നരേന്ദ്രമോദിയല്ലേ ഭരിക്കുന്നത്, ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവർക്ക് പിടിക്കാൻ പാടില്ലേ? ഒന്ന്. ഇനി പ്രബീർ പുർകായസ്ഥ എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്തല്ലോ, 86 കോടി രൂപ ചൈനീസ് ഫണ്ട് വന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ ചൈനീസ് ഇതുപോലെ അമേരിക്കയിലൂടെ ധനാഢ്യൻ എന്ത് ചെയ്തു, ഫണ്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ പിടിക്കുന്നത്. ഞാൻ പറയുന്നത് അന്ന് ഞാൻ അതിനെ അനുകൂലിച്ച ഒരാളാണ്. പക്ഷെ പിന്നീട് ഇപ്പൊ കോടതി പറഞ്ഞു നമുക്ക് അതെല്ലാം വിശ്വസിക്കാൻ പറ്റുള്ളൂ, അതിൽ എന്തില്ല, അദ്ദേഹത്തെ ഓൾറെഡി ജാമ്യം കൊടുത്ത് പറഞ്ഞു വിടണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൽ പ്രഥമദൃഷ്ട്യാ തെളിവുകളില്ല എന്നുള്ള നിലക്കാണ് കോടതി വിധിയുള്ളത്. ഇപ്പൊ ധ്രുവ് റാട്ടി പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഇവർക്കാർക്കും മറുപടിയില്ല. കാരണം അതിന് പണിയെടുക്കണം. പകരം എന്ത് ചെയ്യുക, രതീഷ് ചക്രപാണി പറയുന്ന ഒരു കാര്യത്തിന് മറുപടി ഉണ്ടോ എന്ന് വെച്ചാൽ മറുപടി പറയാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, അയ്യപ്പദാസ് പറയുന്നതിനും ബുദ്ധിമുട്ടാണ്. പകരം എന്ത് ചെയ്യുക, അയ്യപ്പദാസിന് മോശം കൂട്ടുകെട്ടുകളുണ്ട്, അയ്യപ്പദാസിന് വേറെ ഫണ്ട് കിട്ടിയിട്ടാണ്, കാശ് കിട്ടിയിട്ടാണെന്ന് പറയാ. ഞാൻ പറയുന്നതൊന്നുമല്ല. ഇപ്പൊ ധ്രുവ് റാട്ടിയുടെ ഒരു കാര്യം, ഈ പറയുന്ന ധ്രുവ് റാട്ടി ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ഓരോന്നും എടുത്ത് തെളിവോടുകൂടി പറഞ്ഞിട്ടുള്ള കാര്യത്തിന് മറുപടി പറയാൻ BJPക്കാർക്ക് പറ്റിയിട്ടില്ല. ആ പറ്റാത്തതിന്റെ പരാജയമാണ് സത്യത്തിൽ ഇന്ത്യയിൽ BJP ഇപ്പോൾ അനുഭവിച്ചത്.
പരാജയപ്പെട്ടത് അനുഭവിച്ചത്.
എനിക്ക് ഇപ്പൊ BJP വളരുന്നതിൽ പ്രശ്നമോ അല്ലെങ്കിൽ BJP വിരുദ്ധനോ നരേന്ദ്രമോദി വിരുദ്ധനോ ഒന്നുമല്ല. ഞാൻ പല കാര്യങ്ങളിലും BJPയും നരേന്ദ്രമോദിയും അനുകൂലിച്ച് വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പൊ നിതിൻ ഗഡ്കരി അദ്ദേഹത്തിന്റെ പ്രശംസിച്ച് ഞാൻ 2 എപ്പിസോഡുകളായി അദ്ദേഹത്തിന്റെ മൊത്തം പ്രൊഫൈലിനെ കുറിച്ചും അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളെ കുറിച്ചും വീഡിയോ ചെയ്ത ഒരാളാണ്. ഇതിന്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഈ നിതിൻ ഗഡ്കരി പറഞ്ഞാണ് ഇതിന്റെ ഉത്തരം. നിതിൻ ഗഡ്കരി കഴിഞ്ഞ ഗോവയിലെ മീറ്റിംഗിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട് പുറത്തേക്ക് വന്നത്, മാധ്യമങ്ങൾ പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ അദ്ദേഹം പറഞ്ഞത്, കോൺഗ്രസിന് പറ്റിയ തെറ്റുകൾ നമ്മൾക്ക് പറ്റരുത്, നമ്മൾ ജാതി രാഷ്ട്രീയത്തിലേക്ക് ഊന്നൽ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്, രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള മാറ്റങ്ങളിലേക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കർത്തവ്യം. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഊന്നൽ കൊടുക്കണം, അല്ലാതെ നമ്മൾ ജാതിയും മതത്തിലേക്കുമല്ല ഊന്നൽ കൊടുക്കേണ്ടതെന്നാണ്. അതുകൊണ്ട് ഈ ജാതിപരമായും മതപരമായുമുള്ള ഡിവൈഡ് കേരളത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരോട് ഇത് തീക്കൊള്ളി കൊണ്ട്
ഒരു മുഹമ്മദ് റിയാസും എന്നെ കാണിച്ചുകൊണ്ട് അതാ വരുന്നു, ഇന്നാര് വരുന്നു എന്ന് പറയുന്ന ഒരു തരം പേടിപ്പെടുത്തൽ പോലെ, ഒരു പേടിപ്പിക്കൽ പോലെയാണ് പറയുന്നത്.
ഇപ്പൊ നമ്മൾ പറയാ, ഇപ്പൊ ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വോട്ട് ബാങ്കുകൾ ഷിഫ്റ്റ് ചെയ്തു, സത്യമാണ്.
അതെ, സത്യമാണ്.
പക്ഷെ നിങ്ങൾ അറിയേണ്ടത് പിണറായി വിജയൻ ആരാണ്?
പിണറായി വിജയൻ ആരാണ്? അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഒക്കെ ഒരു ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ നേതാവായത് ശരിക്കും VS Achuthanandan വരുമ്പോഴാണ്, പിന്നീട് പിണറായി വിജയൻ വരുമ്പോഴാണ്. മറ്റേ KPCCയിൽ ഇപ്പോഴും 8-ൽ 10 പേരും ശരിക്കും NSSകാരായിരുന്നു. എന്ന് പറഞ്ഞാൽ നായർ സമുദായത്തിൽ നിന്നുള്ള ആളുകളാണ്. ഇപ്പോഴും ശബരിമലയിൽ ഈഴവർക്ക് ചെന്ന് അല്ലെങ്കിൽ നായർക്ക് പോലും ചെന്ന് പൂജ ചെയ്യാൻ കഴിയില്ല. അവിടെ നിങ്ങൾ ബ്രാഹ്മണനാണെങ്കിൽ മാത്രമേ സാധിക്കൂ. ഇത്തരത്തിലുള്ള വേർതിരിവുകൾ നിലനിൽക്കുന്ന ഏക സ്ഥലം എന്ന് പറയുന്നത് ഇപ്പോഴും ഹിന്ദു മതത്തിനകത്താണ്.
അതാണ്.
അപ്പൊ ഹിന്ദു മതത്തിന് മുസ്ലിമിന് വഴി നടക്കാം, ക്രിസ്ത്യൻസിന് വഴി നടക്കാം. പക്ഷെ അപ്പൊ പോലും ഈ പറയുന്ന പോലെ ഹിന്ദുക്കൾക്ക് എല്ലാ ജാതിക്കാർക്കും വഴി നടക്കാൻ കഴിയില്ലായിരുന്നു.
അതെ.
ഇപ്പോഴും ഉത്തരേന്ത്യയിൽ ഒരു കുട്ടി ഇപ്പൊ പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചതിന് ആരാണ് അവരെ ഉപദ്രവിച്ചത്? അപ്പൊ ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ ഈ മതപരമായ വിഭജനത്തിലൂടെ, സത്യത്തിൽ ജാതീയമായ വിഭജനത്തിലൂടെയൊക്കെ BJPക്ക് വോട്ട് നേടി കൊടുക്കാൻ വേണ്ടി ബോധപൂർവമായ ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സത്യത്തിൽ തീവ്രത പറഞ്ഞാൽ ആളുകൾ കുറച്ചുകൂടി കാണുള്ളൂ, കേൾക്കുള്ളൂ, കയ്യടിക്കുള്ളൂ. പക്ഷെ ആ തീവ്രതകൾക്കൊക്കെ ആയുസ് കുറവാണ് അയ്യപ്പദാസെ. ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ നിങ്ങൾ ജൂതരക്തം മോശമാണെന്നും ആര്യരക്തത്തിലാണ് ഞങ്ങൾ പിറന്നതെന്നൊക്കെ നാസികൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചരിത്രം എവിടെ തീർക്കുന്നു എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, അറിയാം.
അറിയാം.
അതുകൊണ്ട് ലോങ് ടൈമിലേക്ക് ഇതൊന്നും നിലനിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ തീർച്ചയായും ഇത്തരത്തിലുള്ള ചില ഡിവൈഡും പോളറൈസേഷനും ഒക്കെ ശ്രമിച്ചിരുന്നു. പക്ഷെ ഏറ്റവും അവസാനം നരേന്ദ്രമോദി വളരെ കൃത്യമായി ശ്രമിച്ചിട്ടും അയോധ്യയിൽ ആരാണ് ജനിച്ചത്, ലല്ലു സിംഗ് തോറ്റുപോയത് എന്തുകൊണ്ടാണ്, ഇപ്പൊ ബദ്രീനാഥിൽ എന്തുകൊണ്ടാണ് തോറ്റത്? ബദ്രീനാഥിൽ നേരത്തെയും അവര് തോറ്റതാണ്. പക്ഷെ ആ ആൾ, അതായത് കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ ആൾ ഇപ്പുറത്തേക്ക് വന്ന് മത്സരിച്ചാണ്, അപ്പൊ ജയിക്കുമെന്നാണ് വിചാരിക്കുന്നത്, അത് ജയിച്ചില്ല.
അതെ. അതെ.
അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ശാശ്വതമായി നിലനിൽക്കുന്ന കാര്യങ്ങളല്ല. ഈ പറയുന്ന ജനത്തെ വിഭജിക്കാനുള്ള കാര്യങ്ങൾ കഴിയുന്നതും ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. അതിനപ്പുറത്തേക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. പക്ഷെ ഇവർ അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, ബോധപൂർവമാണ്. BJPക്ക് വോട്ട് ഇത് കൂട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അതൊക്കെ ശാശ്വതമായിട്ടുള്ളൊരു വളർച്ചയായിരിക്കില്ല എന്നാണ് പറയുന്നത്.